വെളിച്ചെണ്ണ വില ഉയർന്നതോടെ വ്യാപാരികളും ഉപഭോക്താക്കളും ഒരുപോലെ ആശങ്കയിലാണ്. ലഭിക്കുന്ന വെളിച്ചെണ്ണയിൽ മായമുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ ഇടുക്കിയിൽ സംവിധാനങ്ങളില്ലാത്തതും പ്രതിസന്ധിയാണ്. അല്പം വില കൂടിയാലും ബ്രാൻഡഡ് കമ്പനികളുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥയാണെന്ന് വ്യാപാരികളും ഉപഭോക്താക്കളും പറയുന്നു.
സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് മായം ചേർന്ന വെളിച്ചെണ്ണ വിപണിയിൽ എത്തുന്നു എന്നൊരു ആശങ്ക വ്യാപാരികളും അതോടൊപ്പം തന്നെ വാങ്ങുന്ന ആൾക്കാരൊക്കെ പങ്കുവയ്ക്കുന്നത്. നമ്മളിപ്പോൾ അണക്കരയിലാണുള്ളത്. അണക്കരയിലെ ഒരു കടയിലേക്കൊക്കെ നോക്കുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെയാണ്. ഇതിപ്പോൾ പവിഴം ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു വെളിച്ചെണ്ണയാണ്. അതോടൊപ്പം തന്നെ ചോംസ് അതും ബ്രാൻഡഡ് ആയിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെയാണ്. പക്ഷേ ഇത്തരത്തിൽ അല്ലാത്ത പുതിയ കമ്പനികളിലുള്ള വെളിച്ചെണ്ണയൊക്കെ വരുമ്പോഴാണ് ആൾക്കാർക്ക് ആശങ്ക. ഇടുക്കിയെ പോലെയൊക്കെ സാധാരണ സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് ഈ മായം ചേർന്ന വെളിച്ചെണ്ണയാണോ എന്നത് പരിശോധിക്കാൻ മറ്റു മാർഗമൊന്നുമില്ല. കൊച്ചിയിലും തിരുവനന്തപുരത്തൊക്കെ ആകുമ്പോൾ അത് പരിശോധിക്കാൻ മാർഗമുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ അത് വിൽക്കുന്ന ആൾക്കാരോടും വാങ്ങാമെന്ന ആൾക്കാരോടും നമുക്ക് ആ പ്രതികരണം ചോദിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ വില അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൊല്ലത്തു നിന്നൊക്കെ വരുന്ന വാർത്ത എന്ന് പറയുന്നത് മായം ചേർന്ന വെളിച്ചെണ്ണ 5000 ലിറ്റർ അത്രയൊക്കെ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിൽക്കുന്ന ആൾക്കാർക്ക് ഇതിൽ ആശങ്കയുണ്ടോ ചേട്ടാ?
വിൽക്കുന്നത് ഇപ്പം നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങളാണ് വിൽക്കുന്നത്. ഒന്ന് മലനാട് വിൽക്കുന്നുണ്ട്, പിന്നെ ആൻസണുണ്ട്, നല്ല വെളിച്ചെണ്ണയാണ്, മുണ്ടക്കയംകാരാണ്, പിന്നെ പവിഴംകാരാണ്. പവിഴവും കുഴപ്പമൊന്നുമില്ല, നല്ല വെളിച്ചെണ്ണയാണ്. വില കുറച്ച് കുറഞ്ഞിട്ടുമുണ്ട് അതിന്.
പുതിയ ബ്രാൻഡിലുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നില്ല എന്നല്ലേ?
ഇല്ലില്ല, അതില്ല, വാങ്ങുന്നില്ല. നമുക്കറിയാവുന്ന വലിയ കുഴപ്പമില്ലാത്ത വെളിച്ചെണ്ണ വാങ്ങുന്നുണ്ട്.
ചേട്ടാ, ഇപ്പൊ മായം ചേർന്ന വെളിച്ചെണ്ണയൊക്കെ വരുന്നു. നമുക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കാനല്ലേ പറ്റുള്ളൂ.
മാത്രമേ പറ്റൂ.
ഒരാശങ്കയുണ്ടോ ഈ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ സാധാരണ ബ്രാൻഡായിട്ടുള്ള എണ്ണകളാണ് മേടിക്കാറുള്ളത്. അത് മലനാട്, അതുപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ ആൻസൺ, അതൊക്കെയാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും വലിയ കുഴപ്പം കാണുന്നില്ല. എന്നാൽ ഇതുപോലെ ഈ പറഞ്ഞ പോലുള്ള മായം ചേർത്ത എണ്ണകളും മാർക്കറ്റിലുണ്ട്. അതെല്ലാം ഇല്ലാതാക്കിയിട്ട് ഇതിൻ്റെ വിലയൊന്ന് കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വളരെ നല്ലതായിരുന്നു.
ഓണമൊക്കെ അടുക്കുകയാണ്,
ആ ഓണമൊക്കെ എടുക്കുകയാണ്, ഒന്നും വറക്കാൻ പോലും ഒരു മാർഗ്ഗമില്ല.
നമ്മളാദ്യം വീട്ടിൽ കൊണ്ട് ഉപയോഗിച്ച് നോക്കും, കുറച്ച് പീസെടുത്തിട്ട് നല്ലതാണെന്ന് തോന്നിയാൽ മാത്രം
വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണല്ലേ?
അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന അണക്കരയിൽ ഭൂരിഭാഗം ആൾക്കാർ പറഞ്ഞതും വില അല്പം കൂടുതലാണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള വെളിച്ചെണ്ണയാണ് അവർ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഇടുക്കിയെ പോലെയുള്ള സാധാരണപ്പെട്ട ഇടങ്ങളിൽ അത് മായമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതും ഒരു പ്രതിസന്ധിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter Idukki.